നോമ്പ് മുറിക്കുന്നതായ സർവ്വ കാര്യങ്ങളിൽ നിന്നിട്ട് വെടിഞ്ഞു നിൽക്കുക. മിൻ തുലൂഇൽ ഫജ്ർ, ഫജ്ർ സാദിഖ് വെളിവായയിടം മുതൽ അഥവാ സുബഹി ബാങ്ക് വിളിച്ചയിടം മുതൽ ഇലാ ഗുറൂബി ശംസ്, സൂര്യൻ അസ്തമിക്കുന്നത് വരേക്കും. അതാണ് മുഫത്തിറാത്തുകളെ ഒഴിവാക്കുക, ഭക്ഷണ പാനീയങ്ങളെ ഒഴിവാക്കുക. അതുപോലെ തന്നെ എന്നിട്ട് വകുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തുൽ അസ്വദി എന്ന ആയത്ത് ഓതുകയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുവദനീയമായ സമയമാകുന്ന അസ്തമന ശേഷം നിങ്ങൾ ഭക്ഷണം കഴിക്കുക. നിങ്ങൾ സംയോഗം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യമാരുമായിട്ട് സമ്പർക്കം പുലർത്തുക, അതൊക്കെ നിങ്ങൾക്ക് അനുവദനീയമാണ്. പക്ഷെ അത് നിങ്ങൾ എന്ത് ചെയ്യരുത്? പകൽ ചെയ്യരുത് എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു വിവരിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊമ്പ് വെപ്പിക്കുക എന്ന ഹിജാമ ഉണ്ടല്ലോ, ആ ഹിജാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരത്തിൽ നിന്നിട്ട് ചോര എടുക്കലാണല്ലോ ഹിജാമ എന്ന് പറഞ്ഞാൽ. ഇത് നോമ്പ് സമയത്ത് ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ക്ഷീണമുണ്ടായി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? നോമ്പുള്ള വ്യക്തി ഹിജാമ നടത്തരുത്, കൊമ്പ് വെപ്പിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇത് ഇത് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണെങ്കിലും ഏറ്റവും നല്ല രീതി സൂക്ഷ്മത പാലിക്കൽ, പകൽ സമയത്ത് കൊമ്പ് വെപ്പിക്കാതിരിക്കലും അഭിപ്രായ വ്യത്യാസത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയും അപ്രകാരം തന്നെ നാം നമ്മുടെ ശരീരത്തിന് ക്ഷീണവും പ്രയാസവും ഇല്ലാതിരിക്കാൻ വേണ്ടിയുമാണ്. അപ്പോൾ ചോര പകൽ സമയത്ത് നാം മറ്റുള്ളവർക്ക് ചോര കൊടുക്കുക എന്നത് അത് നല്ല കാര്യമാണ്, ചോര മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നത്. പക്ഷെ അത് റമദാൻ പകലിൽ ഒഴിവാക്കേണ്ടതാണ്. പകലിലാകുമ്പോൾ അഥവാ നിർബന്ധമായിട്ട് ചോര കൊടുക്കേണ്ടി വരികയാണെങ്കിൽ ആ നോമ്പിനെ വേറെ ഖളാ വീട്ടേണ്ടതാണ് എന്നർത്ഥം, കൂടുതൽ ചോരയാകുമ്പോൾ. അതെ, അപ്രകാരം തന്നെ നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് ഭക്ഷിക്കുക, കുടിക്കുക എന്നതൊക്കെ. അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതെല്ലാം, അത് ഉദാഹരണത്തിന് അതിന്റെ സ്ഥാനത്ത് നിൽക്കുക, കുടിക്കുക, ഭക്ഷണം കഴിക്കുക നമ്മുടെ പള്ള നിറയാൻ വേണ്ടിയാണ്, ദാഹം തീരാൻ വേണ്ടിയാണ്. അതേസമയത്ത് നമ്മുടെ പല്ലിൽ ശേഷിക്കുന്നതായ അവശിഷ്ടങ്ങളാവുന്ന ഭക്ഷണത്തെ നാം എന്ത് ചെയ്തു? ഒരുമിച്ച് കൂട്ടി വിഴുങ്ങുകയുണ്ടായി. എപ്പോൾ? അത്താഴം കഴിച്ചതിന്റെ ശേഷം, ഫജ്ർ സാദിഖ് വെളിവായതിന്റെ ശേഷം, ബാങ്ക് വിളിച്ച ശേഷം എന്ത് സംഭവിക്കും? നോമ്പ് മുറിയും. അത് തിന്നുന്നതിന്റെ ഹുക്കുമിലാണ് എന്ന് പറഞ്ഞാൽ തിന്ന പോലെയാണ്, കുടിച്ച പോലെയാണ്. അതുകൊണ്ട് അതും സൂക്ഷിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ തൊള്ളയിൽ നിന്നിട്ട് വരുന്നതായ ഉമിനീർ അത് നാം വിഴുങ്ങിയാൽ നോമ്പ് മുറിയുന്നതല്ല അതിലൂടെ. പക്ഷേ ഭക്ഷണ സാധനത്തിന്റെ അവശിഷ്ടം നമ്മുടെ പള്ളിയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി, തൊണ്ടയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കേണ്ടതാണ് നോമ്പുള്ളതായ സന്ദർഭത്തിൽ. അപ്രകാരം തന്നെ നാം ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കേണ്ട ആധുനിക യുഗത്തിലുണ്ടാകുന്നതായ ഉണ്ടായതായ വിധികളിൽ അല്ലെങ്കിൽ നിയമങ്ങളിൽ പെട്ടതാണ് എന്ത്? ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയോ എന്നത്. ഇഞ്ചക്ഷൻ യഥാർത്ഥത്തിൽ ഇഞ്ചക്ഷൻ വെക്കുന്നതായ സന്ദർഭത്തിൽ ആ ഇഞ്ചക്ഷൻ മുഗദ്ദിയാണെങ്കിൽ, മുഗദ്ദിയത്തായ ഇഞ്ചക്ഷൻ ആണെങ്കിൽ, അഥവാ പോഷകാംശങ്ങളുള്ളതായ ഗ്ലൂക്കോസ് കയറ്റൽ പോലെയുള്ളതായ നമ്മുടെ ശരീരത്തിന് പുഷ്ടി ഉണ്ടാക്കാനുള്ളതായ ഇഞ്ചക്ഷൻ ആണെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല, അത് പകൽ ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിക്കേണ്ടതായ രോഗി അവന് വേണമെങ്കിൽ രോഗിയായതുകൊണ്ട് നോമ്പ് മുറിക്കാം, അല്ലെങ്കിൽ അവൻ ആ ഇഞ്ചക്ഷൻ വെക്കുന്നതിനെ രാത്രിയിലേക്ക് പിന്തിക്കുകയും ചെയ്യാം. അതേ സമയത്ത് വേദനയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വല്ല മറ്റു രോഗങ്ങൾക്ക് വേണ്ടിയോ ഉള്ളതായ ഷുഗർ രോഗം പോലത്തതായ രോഗങ്ങൾക്ക് വേണ്ടിയോ ഉള്ളതായ ഇഞ്ചക്ഷനുകൾ അതിലൂടെ നോമ്പ് മുറിയുന്നതുമല്ല. അതിൽ പെട്ടതാണ് ഇപ്പോൾ ഉള്ളതായ ലുഖാഹ് എന്ന് പറയുന്നതായ ഈ കൊറോണ യുഗത്തിൽ നമുക്ക് പരിചയമുള്ളതായ ഇഞ്ചക്ഷൻ. അതെന്താണ്? പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടി, ശരീരത്തിൽ പ്രതിരോധ ശക്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നാം കണ്ടുപിടിക്കപ്പെട്ടതായ ആ ഇഞ്ചക്ഷനും പകലിൽ വെച്ചാൽ എന്ത് സംഭവിക്കുന്നതല്ല, നോമ്പിന് കോട്ടം തട്ടുന്നതല്ല. എന്നാലും പണ്ഡിതന്മാരുടെ അഭിപ്രായം അത്തരം കാര്യങ്ങളൊക്കെ രാത്രിയിലേക്ക് നീട്ടിവെക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത് എന്ന് പ്രത്യേകം മദീന ഇമാമ് ഉണർത്തുകയുണ്ടായി. അപ്രകാരം തന്നെ നാം നോമ്പ് പിടിച്ചതായ സന്ദർഭത്തിൽ വാസനദ്രവ്യങ്ങൾ വാസനദ്രവ്യങ്ങൾ ഉപയോഗിച്ചാൽ അതുകൊണ്ട് നോമ്പ് മുറിയുന്നതല്ല. ഈ വാസനദ്രവ്യങ്ങളുടെ കൂട്ടത്തിൽ ബുഖൂറുണ്ടെങ്കിൽ അത് മാറ്റി നിർത്തേണ്ടതാണ്. അഥവാ ശരീരത്തിന്റെ അകത്തേക്ക് ഇസ്തിൻഷാഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിലേക്ക് കയറ്റുന്നതായ പുക പോലത്തതായ അറബികൾ ഉപയോഗിക്കുന്നതായ ഊതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആകുമ്പോൾ ആ തടിയുള്ള സാധനമായതുകൊണ്ട് പണ്ഡിതന്മാരുടെ ഇടയിൽ ചർച്ചയുള്ളതായ ഭാഗമാണ്. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ജുർമി എന്ന് പറയും അറബി ഭാഷയിൽ. അഥവാ തടിയുള്ളതായ കാര്യങ്ങൾ നമ്മുടെ മൂക്കിലേക്കോ വായിലേക്കോ കടന്നിട്ട് തൊണ്ടയിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ അത് നോമ്പിനെ ബാധിക്കും, നോമ്പ് മുറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ മറ്റു വാസനദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്ന് മദീന ഇമാം ഉണർത്തുകയുണ്ടായി. കരുതിക്കൂട്ടി ആരെങ്കിലും ഛർദ്ദിച്ചാൽ അവന്റെ നോമ്പ് ഫസാദാകുന്നതാണ്. അതേസമയത്ത് സ്വയമായി ഛർദി ഉണ്ടായാൽ ആ ഛർദി കൊണ്ട് നോമ്പിന് കോട്ടം തട്ടുന്നതും അല്ല എന്ന് മദീന ഇമാം പ്രത്യേകം ഉണർത്തുകയുണ്ടായി. അപ്രകാരം തന്നെ വല്ലവരും കിഡ്നിക്കുള്ളതായ ഇപ്പോൾ കിഡ്നി കഴുകുക എന്നതൊക്കെ ഇന്ന് വ്യാപകമാണ് ആ കിഡ്നി രോഗമുള്ളവരുടെ ഇടയിൽ. നമുക്കറിയാവുന്നതുപോലെ നമുക്കെല്ലാം അങ്ങനെയുള്ളതായ രോഗത്തിൽ നിന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അങ്ങനെയുള്ള രോഗം പിടിപെട്ടവരിൽ നിന്നിട്ട് അവരുടെ രോഗത്തെ അല്ലാഹു ശിഫിയാക്കട്ടെ എന്ന് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ കിഡ്നി രോഗമുള്ളവര് അഥവാ പകൽ സമയത്ത് കഴുകുകയാണെങ്കിൽ ആ സന്ദർഭത്തിൽ അവന്റെ നോമ്പ് മുറിയും. കാരണം പുറത്തുനിന്ന് പലതും അവന്റെ ശരീരത്തിലേക്ക് കയറുന്നു, പിന്നെ പുറത്തിറങ്ങി വരികയും ചെയ്യുന്നു. അത് കാരണത്താൽ തന്നെ കിഡ്നി രോഗം പിടിപെട്ട വിഭാഗം അത് കഴുകാൻ വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ അത് ഒന്നിരിക്കലോ നോമ്പ് പിടിക്കുകയാണെങ്കിൽ രാത്രി വേളയിൽ ചെയ്യാനോട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നോമ്പ് നോക്കാതിരിക്കുക. നമുക്കറിയാവുന്നതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതായ യാത്രക്കാരനാവട്ടെ അല്ലെങ്കിൽ രോഗം പിടിച്ച ആളാവട്ടെ, ഈ രണ്ട് വിഭാഗവും നോമ്പ് മുറിക്കുകയാണെങ്കിൽ ആ നോമ്പിനെ അവർ ശരിക്കും ഓർമ്മയിൽ എഴുതി വെച്ചിട്ട് മറ്റു മാസങ്ങളിൽ അടുത്ത റമളാൻ വരുന്നതിന് മുമ്പായിട്ട് അവൻ നോമ്പിനെ വീട്ടേണ്ടതാണ്. ഈ സ്ഥാനത്ത് രോഗിയുടെ സ്ഥാനത്ത് നിൽക്കുന്നതായ വിഭാഗമാണ് ആര്? സ്ത്രീകളുടെ കൂട്ടത്തിൽ കുട്ടികൾക്ക് മുല കൊടുക്കുന്നതായ സ്ത്രീകളും അതുപോലെ ഗർഭം ധരിച്ചതായ സ്ത്രീകളും. അവരുടെ നഫ്സിൽ അവർക്ക് ശരീരത്തിന് കോട്ടം തട്ടും നോമ്പ് പിടിച്ചാൽ, കുട്ടിക്ക് അതിന്റെ കോട്ടവും തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നോമ്പ് പിടിക്കാതിരിക്കുകയാണെങ്കിൽ ആ രൂപത്തിലുള്ളതായ സ്ത്രീകൾ രോഗികളുടെ സ്ഥാനത്തായതുകൊണ്ട് അവർക്ക് നോമ്പ് ഒഴിവാക്കുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷെ അതിന് നഷ്ടപരിഹാരം നൽകേണ്ടതില്ല. അവർ നോമ്പ് തന്നെയാണ് നോക്കേണ്ടത്. ഖളയായിട്ട് അവര് അടുത്ത റമദാൻ വരുന്നതിന് മുമ്പായിട്ട് അവരതിനെ നോറ്റുവെട്ടിയാൽ മതിയാവുന്നതാണ്. അതുപോലെ തന്നെ നോമ്പ് ദിവസങ്ങളിൽ സ്ത്രീകൾക്ക് ഹൈറോ നിഫാസോ ഉണ്ടായാൽ, പ്രസവച്ചോരയോ മെൻസസോ ഉണ്ടായി കഴിഞ്ഞാൽ അവര് നോമ്പ് ഒഴിവാക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരിയിലുള്ളതായ ഹദീസിലൂടെ നമുക്ക് പലപ്പോഴും കേട്ട് പരിചയമുള്ളതാണ്. അലൈസ യഹ്ദാകുന്ന ഇദാ ഹാളത് ലം തസും വലം തുസല്ലി എന്ന് റസൂലുള്ള ചോദിക്കുകയുണ്ടായി. നിങ്ങൾ എന്നിട്ട് ഒരു വ്യക്തിക്ക് ഹൈദുണ്ടായാൽ, മെൻസസ് ഉണ്ടായാൽ, അല്ലെങ്കിൽ പ്രസവച്ചോരയുണ്ടായാൽ നിങ്ങൾ നോമ്പ് പിടിക്കാറില്ലല്ലോ, അതേ എന്ന് അവർ മറുപടി നൽകി. അപ്പോൾ റമദാൻ മാസത്തിൽ അല്ലെങ്കിൽ നോമ്പുള്ള സമയത്ത് ആർക്കെങ്കിലും ഹൈദുണ്ടായാൽ, നിഫാസ് ഉണ്ടായാൽ അവരുടെ നോമ്പ് ഫസാദാകുന്നതാണ്. എന്നാൽ നോമ്പ് ഫസാദാകുന്ന കാര്യത്തിൽ നിർബന്ധമായി പഠിക്കേണ്ടതായ മറ്റൊരു ഭാഗം അത് സംയോഗം ചെയ്യുക എന്നതാണ്. നമ്മുടെ ഭാര്യയുമായിട്ടുള്ളതായ ഭാര്യ ഭർത്തൃ സമ്പർക്കം പുലർത്തുക, അത് വളരെ വലിയ വന്തോഷവും ഹറാമുമാണ് റമദാൻ മാസം പട്ടാ പകലിൽ. അഥവാ വല്ലവരും ചെയ്തു കഴിഞ്ഞാൽ അവന്റെ നോമ്പ് ഫസാദായി. അങ്ങനെ സമ്പർക്കം പുലർത്തി കഴിഞ്ഞാൽ നമ്മൾ നിന്നിട്ട് ഇന്ദ്രിയം ഇറങ്ങട്ടെ ഇറങ്ങാതിരിക്കട്ടെ, സമ്പർക്കത്തോടു കൂടി നമ്മുടെ നോമ്പ് ഫസാദാകുന്നതാണ്. എന്ന് മാത്രമല്ല, ആ നോമ്പ് ഫസാദാക്കിയത് കാരണത്താൽ അവൻ അതിന് പകരം എന്ത് വേണം? ഒന്നിരിക്കലോ റഖബ, ഒരു റഖബയെ അടിമയെ എത്തിച്ച് ചെല്ലണം, മോചിപ്പിക്കണം. അല്ലെങ്കിൽ രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പ് പിടിക്കണം. അല്ലെങ്കിൽ അവൻ എന്ത് വേണം? അറുപത് മിസ്കിന്മാർക്ക് ഭക്ഷണം നൽകണം. ഈ രൂപത്തിലുള്ളതായ നഷ്ടപരിഹാരമാണ് ആ രൂപത്തിൽ നോമ്പ് നഷ്ടപ്പെടുത്തിയവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ ശൈലി ബുഖാരിയിൽ നമുക്ക് കാണാവുന്നതുപോലെ. ഈ രൂപത്തിലുള്ളതായ നഷ്ടപരിഹാരം അത് രണ്ടുപേരും നൽകേണ്ടതാണ്. ആ രണ്ടുപേരിൽ നിന്നിട്ട് പ്രത്യേകിച്ച് ഫുഖഹാക്കൾ ഉണർത്തുകയുണ്ടായി, അഥവാ സ്ത്രീ നിർബന്ധിതാവസ്ഥയിലാണ് അവൾ ചെയ്തതെങ്കിൽ, അവൾ പങ്കാളിയായതെങ്കിൽ അവളുടെ ആ നോമ്പ് ഖളാ വീട്ടിയാൽ മതി, അവൾക്ക് ഈ വലിയ കഫാറത്ത് അവൾ നൽകേണ്ടതില്ല. കാരണം അവൾ മുക്രഹത്താണ്, നിർബന്ധിക്കപ്പെട്ടതാണ്. അഥവാ അവളും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് സംഭവിച്ചതെങ്കിൽ രണ്ടുപേരും ഈ രൂപത്തിലുള്ളതായ കഫാറത്ത് നൽകേണ്ടതാണ് എന്നതാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായ വാക്കുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. മഹാനായ ജാബിർ പറയുകയുണ്ടായി, നീ നോമ്പ് പിടിക്കുകയാണെങ്കിൽ നിന്റെ കാത് നോമ്പ് പിടിക്കട്ടെ, നിന്റെ കണ്ണ് നോമ്പ് പിടിക്കട്ടെ, നിന്റെ നാവ് നോമ്പ് പിടിക്കട്ടെ. അപ്പോൾ പ്രധാനമാണ് നോമ്പ് പിടിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ അവയവങ്ങളെല്ലാം നോമ്പ് പിടിക്കുക എന്നത്. എന്ന് മാത്രമല്ല, ലാ തജഅൽ യൗമ ഫിത്രിക വസൗമിക സവാ, നീ നോമ്പ് നോക്കുന്ന ദിവസവും നോമ്പില്ലാത്ത ദിവസവും ഒരുപോലെയാക്കി മാറ്റരുത്, രണ്ടിലും വ്യത്യാസമുണ്ടാകണം എന്ന് പ്രത്യേകം മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് ജൂഉം അതശുമല്ലാതെ വേറൊന്നും കിട്ടാത്തതായ ആ രൂപത്തിലുള്ള നഷ്ടപ്പെട്ടു പോകുന്ന നോമ്പായി മാറിപ്പോകരുത് നമ്മുടെ നോമ്പ് എന്നത് പ്രത്യേകം ഞാൻ ഉണർത്തുന്നു.